നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone 6238311212. Vazhakkode Plazhi അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ കുടുങ്ങി അംഗൻവാടിയും. ചെറിയ മഴ പെയ്താൽ പോലും ഉദുവടി ചെറങ്കോണം പ്രദേശത്തെ 38-ാം നമ്പർ അംഗൻവാടി കോമ്പൗണ്ടിലേക്ക് റോഡിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ച് വരുന്നു. കുന്നിൻ മുകളിൽ നിന്ന് വരുന്ന വെള്ളം അംഗൻവാടിയിലേക്കും റോഡിന് കുറുകെയും കുത്തിയൊലിക്കുന്നത് വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്.
മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അംഗൻവാടിക്ക് വന്നിട്ട് അംഗൻവാടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെ മുന്നേ ഒരു റോഡ് സൈഡിലൊരു കാന ഉണ്ടായിരുന്നു. ഇപ്പോൾ റോഡ് പണി ഇപ്പോൾ കാനയില്ല. അപ്പോൾ വെള്ളം മുഴുവൻ അംഗൻവാടിക്കാണ് മഴ പെയ്താൽ വരുന്നത്. മുൻവശം വഴുക്കിയിട്ട് കുട്ടികൾക്ക് അംഗൻവാടിക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. വഴുക്കി വീഴുന്ന നോക്കിയിട്ട് അതുമാതിരി മുകളിലത്തെ വെള്ളം വീഴുന്നതും ക്ലാസ് റൂമിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അതും പറഞ്ഞിട്ട് ഇതുവരെ ശരിയാക്കി തന്നിട്ടില്ല. പഞ്ചായത്തിലേക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
കുരുന്നുകളടക്കം എത്തുന്ന അംഗൻവാടിയിൽ കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്നും പരിഹാരം വേണമെന്നും ആവശ്യം. റോഡരികിൽ മുൻപുണ്ടായിരുന്ന കാന വാഴക്കോട് പ്ലാഴി റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി അപ്രത്യക്ഷമായതും വെള്ളം കുത്തിയൊലിച്ച് അംഗൻവാടിയിലേക്ക് കയറാൻ കാരണമായിട്ടുണ്ട്.